നമസ്കാരം. രണ്ട് വാർത്തകൾ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഒന്ന്, നമ്മുടെ സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ പെരുകുന്നു, ആൾക്കാരൊക്കെ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി. രണ്ടാമത്തെ വാർത്ത, ലോകാരോഗ്യ സംഘടന ഒരു മഹാമാരി കരാർ ഉണ്ടാക്കിയിരിക്കുന്നു, pandemic treaty. ഈ രണ്ട് വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് ഏതാണ്ട് ഒരേ സമയത്താണ് വരുന്നത്. ആദ്യം നമുക്ക് ഈ പാൻഡമിക് ട്രീറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മൾ ലോകാരോഗ്യ സംഘടനയോട് ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയാണ് അണ്ണന്മാരെ ഈ സാധനം ഉണ്ടാക്കിയത്? അപ്പോൾ അവർ പറയും, ലോകത്ത് ഇനിയൊരു പാൻഡമിക് വന്നാൽ, അതായത് കുറച്ചു കാലം മുമ്പ് കോവിഡ് നയൻറ്റീൻ എന്ന് പറഞ്ഞൊരു പ്ലാൻഡമിക് വന്നല്ലോ, അതുപോലെയുള്ള പ്ലാൻഡമിക്കുകൾ ഇനി വന്നു കഴിഞ്ഞാൽ എല്ലാ ലോകരാജ്യങ്ങളും ഒറ്റക്കെട്ടായിട്ട് അതിനെ നേരിടണം. ഇപ്പോൾ നമ്മൾ കാണുന്നത് പണമുള്ള രാജ്യങ്ങൾ മാത്രം മനോഹരമായിട്ട് മഹാമാരികളെ നേരിടുന്നു, പണമില്ലാത്ത രാജ്യങ്ങൾക്ക് വലിയ ദുരിതമാണ്. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങൾക്കും ടെസ്റ്റ് കിറ്റുകൾ, അതായത് രോഗപരിശോധനാ കിറ്റുകൾ, മെഡിസിനുകൾ, വാക്സിനുകൾ എന്നിവ ലഭ്യമാക്കണം. എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കമ്പനികളുടെ ഉത്പന്നങ്ങൾ ലോകത്തെമ്പാടും ഒരേപോലെ വിറ്റഴിക്കാനാണ് തങ്ങൾ ഈ കരാർ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ലോകാരോഗ്യ സംഘടന പറയാതെ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ കരാറിൻ്റെ ഭാഗമായിട്ട് ഒരു രാജ്യം വരുന്നില്ല. ആ രാജ്യം ഏതാണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും, America. United States of America ഈ പാൻഡമിക് ട്രീറ്റിയുടെ ഭാഗമല്ലെന്ന് മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് ഡബ്ല്യു എച്ച് ഒയെ ഒരു തട്ടിപ്പ് സംഘടന എന്ന് വിളിക്കുകയും അതിൽ നിന്ന് അമേരിക്ക പിന്മാറുകയാണെന്ന് അദ്ദേഹം അധികാരത്തിൽ കയറിയപ്പോൾ തന്നെ പറയുകയും ചെയ്തു. അതുകൊണ്ട് ഈ pandemic treaty ഏതൊക്കെ രാജ്യങ്ങളാണ് ഒപ്പിട്ടിട്ടുള്ളത് അവർക്ക് മാത്രം ബാധകമായ ഒന്നാണ്. ഇനി ഈ pandemic treaty എല്ലാ രാജ്യങ്ങളും നിർബന്ധമായിട്ടും നടപ്പിലാക്കണോ? അങ്ങനെ യാതൊരു നിർബന്ധവുമില്ല. ഡബ്ല്യു എച്ച് ഒ ഇത്തരത്തിലുള്ള ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി, അതിൽ ഏതാണ്ട് നൂറ് നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങൾ ഒപ്പുവെച്ചു. പക്ഷേ ഈ ഒപ്പുവെച്ച രാജ്യങ്ങളായാലും ഒപ്പുവെക്കാത്ത രാജ്യങ്ങളായാലും അവർക്കിത് വേണമെങ്കിൽ നടപ്പിലാക്കിയാൽ മതി. പക്ഷേ ഈ എഗ്രിമെൻ്റ് അവരെ കൊണ്ട് വേണമെന്ന് വെപ്പിക്കാനും അതേപോലെ നടപ്പിലാക്കാനുമൊക്കെ വേണ്ട ആൾക്കാർ ഡബ്ല്യു എച്ച് ഒക്ക് പുറത്തുണ്ട്. അവരാണ് ഡബ്ല്യു എച്ച് ഒയെ കൊണ്ട് ഈ എഗ്രിമെൻ്റ് ഉണ്ടാക്കിച്ചത്. ഇനിയിപ്പോൾ ഇത് രാജ്യങ്ങളെ കൊണ്ട് അനുസരിപ്പിക്കുക എന്നുള്ളതും അവരെ സംബന്ധിച്ച് നിസ്സാരമായ കാര്യമാണ്. കാരണം ഇങ്ങനെയൊന്നും ഇല്ലാതിരുന്ന സമയത്ത് തന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നതും അതിനപ്പുറത്തെയും കാര്യങ്ങൾ അവർ കൊറോണ എന്ന് പറയുന്ന പ്ലാൻഡമിക് വന്നപ്പോൾ നടപ്പിലാക്കി കാണിച്ചതാണ്. ഞാനതിനെ പ്ലാൻഡമിക് എന്ന് എന്തുകൊണ്ട് വിളിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ സി ഡി എസ് ആയിരുന്ന, അതായത് സംയുക്ത സേനാ മേധാവിയായിരുന്ന ജനറൽ ബിപിൻ റാവത്ത്, അദ്ദേഹം കൊല്ലപ്പെടുന്നതിന് ഏതാണ്ട് ഒരു ദിവസം മുമ്പ് നടത്തിയ ഏതാണ്ട് ഏഴോളം രാജ്യങ്ങളിലെ സേനകളെ അഭിമുഖീകരിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഈ ഏഴ് രാജ്യങ്ങൾ നമ്മുടെ അയൽപ്പക്കത്തുള്ള രാജ്യങ്ങളാണ്.
അവരോട് പറഞ്ഞത് ഈ കൊറോണ പോലെയുള്ള ജൈവയുദ്ധങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നാണ്. അദ്ദേഹം കൊറോണയെ വിളിച്ചത് ഒരു ബയോ വാർ എന്നാണ്. ബയോ വാർ, ജൈവയുദ്ധം. അതൊരു മഹാമാരിയാണെന്നല്ല അദ്ദേഹം പറഞ്ഞത്. അതൊരു മഹാമാരി അല്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹത്തിന് മാത്രമല്ല, നിരവധി പേർക്ക് പിന്നീടത് മനസ്സിലായി ഇതൊരു പ്ലാൻഡമിക് ആയിരുന്നു. ചില വ്യക്തികൾ ചേർന്ന് തീരുമാനിച്ച് നടപ്പിലാക്കിയ, ഭരണകൂടങ്ങളെ സ്വാധീനിച്ച് നടപ്പിലാക്കിയ ഒരു പ്ലാൻഡമിക്, അല്ലാതെ പാൻഡമിക് ആയിരുന്നില്ല. ഈ പ്ലാൻഡമിക്കിൽ മരിച്ചു പോയിട്ടുള്ള ആൾക്കാർ മുഴുവനും നൂറിൽ നൂറും മരിച്ചിട്ടുള്ളത് ആശുപത്രികളിലാണ്. ഒരു പനി വന്നിട്ട് വീട്ടിൽ ഇരുന്ന് ചികിത്സിച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൈദ്യശാസ്ത്രത്തിൻ്റെ മരുന്ന് വാങ്ങിക്കഴിച്ച ഒരാൾ പോലും ആ സമയത്ത് കൊല്ലപ്പെട്ടിട്ടില്ല. ഭീകരത മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത് ആശുപത്രികളിലാണ്. അത് എങ്ങനെ സാധ്യമാകും എന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതൊരു പ്ലാൻഡമിക് ആയിരുന്നു എന്നുള്ളത് നമ്മുടെ ജനറൽ ബിപിൻ റാവത്തിനെ പോലെയുള്ള നിരവധി പേര് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇതുപോലെയുള്ള പ്ലാൻഡമിക്കുകൾ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ആർക്കാണ് ഗുണമുണ്ടാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തിനു വേണ്ടി ഇതുണ്ടാക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നാളെ ഇത്തരത്തിലുള്ള ഒരു പ്ലാൻഡമിക് വരികയും വീണ്ടും പഴയപടി കോലാഹലങ്ങൾ ഉണ്ടാവുകയും ലോക്ക്ഡൗണുകളും മാസ്കുകളും മറ്റ് കലാപരിപാടികളും നമ്മുടെ ഗവൺമെൻറ് ഇമ്പോസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഡബ്ല്യു എച്ച് ഒയെ കുറ്റം പറയരുത്. കാരണം ഡബ്ല്യു എച്ച് ഒയ്ക്ക് ഒരു രാജ്യത്തെയും ഈ വക കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിർബന്ധിക്കാനുള്ള അധികാരമില്ല. അവർക്കങ്ങനെ പറയാനും പറ്റില്ല. അവർക്കൊരു മാർഗനിർദ്ദേശം കൊടുക്കാൻ മാത്രമേ സാധിക്കൂ. ലോക്ക്ഡൗൺ ആയാലും മറ്റെന്ത് തന്നെയായാലും ശരി, നടപ്പിലാക്കുന്നത് അതാത് രാജ്യങ്ങളിലെ സർക്കാരാണ്. അതുകൊണ്ട് ഇനിയും നമ്മുടെ രാജ്യത്തൊരു പ്ലാൻഡമിക് വരികയും കൊറോണ വന്ന സമയത്ത് അതുപോലെയുള്ള നിയന്ത്രണങ്ങളോട് വരികയും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ഇപ്പോൾ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ സർക്കാരുമായിരിക്കുമെന്നും അതേപോലെ തന്നെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പിലാക്കുന്നുണ്ടോ അതാത് സംസ്ഥാനത്തെ സർക്കാരുകളുമായിരിക്കും എന്നുള്ളത് നിങ്ങൾ ഓർത്തുകൊള്ളണം. ഒരിക്കലും ആ സമയത്ത് ഡബ്ല്യു എച്ച് ഒയെ കുറ്റപ്പെടുത്തരുത്. ഇനി നമ്മുടെ നാട്ടിലെ കൊറോണ കേസുകൾ ആരോഗ്യമന്ത്രി പറയുകയാണ്, ഏതാണ്ട് നൂറ്റി എൺപതോളം കേസുകൾ കഴിഞ്ഞ മാസം റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് ആൾക്കാരൊക്കെ ജാഗ്രത പാലിക്കണം, മാസ്ക് ധരിക്കണം, കൈ കഴുകണം, പഴയ പരിപാടി വീണ്ടും ആവർത്തിക്കുകയാണ്. പക്ഷേ എനിക്ക് ആരോഗ്യമന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. നമ്മുടെ സംസ്ഥാനത്തുള്ള ആൾക്കാർക്ക് മുഴുവൻ നിങ്ങൾ കൊറോണ വന്ന സമയത്ത് വാക്സിനേഷൻ കൊടുത്തു. ഒരു ഡോസ്, രണ്ട് ഡോസ്, പിന്നീട് ബൂസ്റ്റർ ഡോസും കൊടുത്തു. എല്ലാ ആൾക്കാർക്കും കൊറോണയിൽ നിന്നും ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടിയാണ് ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാണ് കൊടുത്തത്. ആ സമയത്ത് തന്നെ ഇമ്മ്യൂണിറ്റി കിട്ടിയ ആൾക്കാരുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്, പിന്നീട് ഇങ്ങോട്ട് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ നിങ്ങൾ പറയുകയാണ് ഇവിടെ വീണ്ടും കൊറോണ കേസുകൾ വരുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വാക്സിനേഷൻ അന്ന് കൊടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്? ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ അത്തരം വാർത്തകളുടെ താഴെ ഞാൻ ചില മഹാന്മാരായിട്ടുള്ള ജ്ഞാനികളായിട്ടുള്ള മനുഷ്യരുടെ കമൻറ്റ് കണ്ടു. അവർ പറയുന്നത് ഗവൺമെൻറ് എത്രയും വേഗം എല്ലാവർക്കും വാക്സിൻ കൊടുക്കണമെന്നാണ്.
ഞാനും മന്ത്രി വീണ ജോർജിനോട് പറയുന്നത്, നിങ്ങൾ എത്രയും വേഗം കേരളത്തിലുള്ള എല്ലാ ആൾക്കാർക്കും രണ്ടോ മൂന്നോ നാലോ ഡോസ് വാക്സിനേഷൻ കൊടുക്കണം. കൊറോണയ്ക്കെതിരെ വാക്സിനേഷൻ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് വീണ്ടും കൊറോണ വരുന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെയും വാക്സിൻ കൊടുക്കണം. അതിനുശേഷം വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ അതിന് വീണ്ടും കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ തരത്തിലുള്ള പനികൾ, എലിപ്പനിയോ പന്നിപ്പനിയോ പൂച്ചപ്പനിയോ ഒക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം വാക്സിനേഷൻ കൊടുക്കണം. ഒരു വീട്ടിൽ ഒരു വ്യക്തിക്ക് കുറഞ്ഞത് ഒരു മാസം ഒരു അഞ്ച് വാക്സിനെങ്കിലും കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ആരോഗ്യ മേഖല മാറണം. കാരണം കൊറോണ സമയത്ത് എല്ലാവർക്കും ഇമ്മ്യൂണിറ്റി കിട്ടാൻ വേണ്ടി വാക്സിനേഷൻ കൊടുത്ത് ആ സമയത്ത് ഉണ്ടായിരുന്ന രോഗികളുടെ അഞ്ചും ആറും പത്തും മടങ്ങായിട്ട് രോഗികളുടെ എണ്ണം കൂടുകയും മരണം വർദ്ധിക്കുകയും ചെയ്തിട്ടും കൊറോണ വാക്സിനെ കുറിച്ച് ഒരു മോശം അഭിപ്രായം അങ്ങ് റോബർട്ട് എഫ് കെന്നഡിയോ ജയ് ഭട്ടാചാര്യയോ അല്ലെന്നുണ്ടെങ്കിൽ അസീം മൽഹോത്രയോ ഇവരെല്ലാം ഇപ്പോൾ ട്രംപിന്റെ മന്ത്രിസഭയിലുണ്ട്. അങ്ങനെ ചുരുക്കം ചില ആൾക്കാരൊഴികെ മറ്റാരും തന്നെ അതിലേക്ക് വിരൽ ചൂണ്ടിയില്ല. നമ്മൾ നേരിട്ട് കണ്ട കാര്യം മാത്രമാണ് പറഞ്ഞത്. കൊറോണ വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് കേസുകൾ കുറവായിരുന്നു, കൊടുത്ത ശേഷം അത് നാലും അഞ്ചും മടങ്ങായിട്ട് കൂടി. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച വായിച്ച വാർത്തയാണ്, ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തിയൊന്ന് ലക്ഷം മരണങ്ങൾ അധികമുണ്ടായി എന്ന്. അതായത് രണ്ടായിരത്തി ഇരുപതിനേക്കാൾ ഇരുപത്തിയൊന്ന് ലക്ഷം മരണങ്ങൾ അധികമുണ്ടായി. അതിനെ എങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ വർണ്ണിക്കുന്നത്? സർക്കാർ കൊറോണ മരണങ്ങൾ മറച്ചു വെച്ചുവെന്നാണ്. സർക്കാർ കൊറോണ മരണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം മറച്ചു വെച്ചു, രണ്ടായിരത്തി ഇരുപതിൽ മറച്ചു വെച്ചില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഏതാണ്ട് എൺപത്തി ഒന്ന് ലക്ഷം ആൾക്കാർ മാത്രം ഇന്ത്യ ഒട്ടാകെ മരിച്ചപ്പോൾ, കൊറോണ മൂലമല്ല, ഓൾ കോസ് മോർട്ടാലിറ്റിയാണ്, അതായത് മൊത്തത്തിലുള്ള മരണം. മൊത്തത്തിൽ ആൾക്കാർ ഇന്ത്യയിൽ എൺപത്തി ഒന്ന് ലക്ഷമാണ് രണ്ടായിരത്തി ഇരുപതിൽ മരിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം കൊറോണ വന്ന വർഷമാണ്. കൊറോണ വന്ന വർഷം മാത്രമല്ല, കൊറോണയ്ക്ക് വാക്സിൻ കൊടുക്കാത്ത വർഷം കൂടിയാണ്. അത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വാക്സിൻ കൊടുത്ത വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസമാണ് ഇവിടെ വാക്സിൻ കൊടുക്കാൻ തുടങ്ങിയത്. ആ വർഷം ഇരുപത്തിയൊന്ന് ലക്ഷം പേര് അധികമായിട്ട് രണ്ടായിരത്തി ഇരുപതിനേക്കാൾ അധികമായിട്ട് മരിച്ചു. എൺപത്തിയൊന്ന് ലക്ഷത്തിൽ നിന്നും ഒരു കോടി രണ്ട് ലക്ഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യക്കാരുടെ മരണം ഉയർന്നെങ്കിൽ അതിൻ്റെ പിന്നിലുള്ളത് കൊറോണയാണോ? കൊറോണയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ എന്തുകൊണ്ട് അത് സംഭവിച്ചില്ല? രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഭീമമായ തോതിൽ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിൽ മരണങ്ങൾ കൂടിയില്ല? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം എന്തുകൊണ്ട് കൂടി? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയൊന്ന് ലക്ഷം പേരധികമായിട്ട് മരിച്ചെങ്കിൽ ആ വർഷമാണ് നമ്മൾ വാക്സിനേഷൻ കൊടുത്തത്. ഈ വാക്സിനേഷൻ കൊണ്ടാണോ ഈ മരണങ്ങൾ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ വളരെ വലിയ പ്രശ്നമായിട്ട് മാറും. കാരണം നമുക്ക് ഇന്നത്തെ കാലത്ത് കുറ്റപ്പെടുത്താൻ പറ്റാത്ത പല സംഗതികളുടെ കൂട്ടത്തിൽ ഒന്നാണ് വാക്സിനേഷൻ. നമുക്കിപ്പോൾ വന്ന് വന്ന് ഒന്നിനെയും നമുക്ക് പറയാനോ വിമർശിക്കാനോ പറ്റില്ല. പണമെല്ലാം നമ്മുടേതാണ്. സർക്കാരിനെ നടത്തുന്ന നമ്മളാണ്, സർക്കാരിനെ വിമർശിക്കരുത്.
പട്ടാളത്തിന് പണം കൊടുക്കുന്ന നമ്മളാണ്, പട്ടാളത്തിനെ വിമർശിക്കരുത്. കോടതിക്ക് പണം കൊടുക്കുന്ന നമ്മളാണ്, പക്ഷേ കോടതിയെ വിമർശിക്കരുത്. മരുന്നുകൾ വാങ്ങാൻ പണം കൊടുക്കുന്ന നമ്മളാണ്, പക്ഷേ മരുന്നുകളെ വിമർശിക്കരുത്. നമ്മുടെ ഒരു റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം കൊടുക്കൽ മാത്രമാണ്. നമ്മൾ പണം കൊടുത്തുകൊണ്ടിരിക്കുക, നമ്മുടെ പണമെടുത്ത് സർക്കാർ ചെയ്യുന്ന ഏത് പ്രവൃത്തിയെയും നല്ലതാണ് എന്ന് മാത്രം പറയുക, അതിനെ വിമർശിക്കാതിരിക്കുക. വാക്സിനെ വിമർശിക്കാൻ ആർക്കും അധികാരമില്ല. വാക്സിൻ മെഡിക്കൽ സയൻസിൻ്റെ കാണപ്പെട്ട ദൈവമാണ്. ആ കാണപ്പെട്ട ദൈവത്തെ സ്വീകരിച്ച ശേഷം ഒരാൾ മരിച്ചു പോയാൽ പോലും അത് നല്ല മരണമായിട്ടേ നമ്മൾ കാണാവൂ. ഒരിക്കലും അതിനെ വാക്സിനുമായിട്ട് ലിങ്ക് ചെയ്യരുത് എന്നാണ് ആധുനിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ആധുനിക മനുഷ്യൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ എനിക്ക് ആരോഗ്യമന്ത്രിയോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അന്ന് എല്ലാ ആൾക്കാർക്കും ഓടിച്ചിട്ടും പിടിച്ചുകെട്ടിയും ഭീഷണിപ്പെടുത്തിയും ഉത്തരവുകൾ ഇറക്കിയുമൊക്കെ കൊറോണ വാക്സിനേഷൻ കൊടുത്തു. അധ്യാപകർ കുത്തിവെക്കാതെ സ്കൂളിൽ പോകാൻ പാടില്ല, കുട്ടികൾ കുത്തിവെക്കാതെ പഠിക്കാൻ പോകാൻ പാടില്ല, കുത്തിവെക്കാതെ സിനിമ കാണാൻ പോകാൻ പാടില്ല, കുത്തിവെക്കാതെ പള്ളിയിൽ പോകാൻ പാടില്ല, ഇങ്ങനെ എല്ലാവരെയും കൊണ്ട് നിങ്ങൾ കുത്തിവെപ്പിച്ചു. അങ്ങനെ എല്ലാവരെയും കുത്തിവെച്ച് എല്ലാവർക്കും നിങ്ങൾ ഇമ്മ്യൂണിറ്റി കൊടുത്തിട്ടും ഇപ്പോഴും കൊറോണകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൂടാതെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു വർഷം ഏതാണ്ട് രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ആൾക്കാരാണ് തെരുവ് നായ്ക്കളുടെ കടിയേൽക്കുന്നതെന്നും ഞാനൊരു വാർത്ത വായിച്ചു. കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്ത കൊറോണയെ നമ്മൾ മാസ്ക് കെട്ടി തടയണമെന്നും നമ്മൾ വീട്ടിലിരിക്കണമെന്നും കൈ കഴുകണമെന്നും പറയാം. എന്നാൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്ന പട്ടികളെ അവയെ നിയന്ത്രിക്കാനോ അവയുടെ കടിയിൽ നിന്നും ഈ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കാനോ ആരോഗ്യമന്ത്രിക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം പട്ടി കടിച്ചാൽ അവർ ആശുപത്രിയിൽ പോകും, പട്ടി കടിച്ചു കഴിഞ്ഞാൽ അവർ കുത്തിവെപ്പെടുക്കും. പട്ടി കടിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ഒരാൾ പട്ടികടിയേറ്റതിൻ്റെ പേരിൽ ആശുപത്രിയിൽ പോവുക? Thank you.